എല്ലാവർക്കും നമസ്കാരം. Traditional Life ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഒപ്പം ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുട്ടിലൂടെ നടക്കുമ്പോൾ നമ്മൾ ഭയപ്പെടാറുണ്ട്. പക്ഷെ ഒരു വെളിച്ചം ആ ഇടത്തുണ്ടെങ്കിൽ ഓർക്കണം, ഇവിടെ സ്ഥലത്തിനോ സാഹചര്യത്തിനോ മാറ്റമില്ല. പക്ഷെ ആ പ്രകാശം നമുക്ക് ധൈര്യവും മുന്നോട്ടുള്ള യാത്ര വേഗത്തിലും എളുപ്പത്തിലും ആക്കി മാറ്റുന്നു. അതുപോലെ തന്നെ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ യഥാർത്ഥ ജ്ഞാനം നമ്മുടെ മുന്നോട്ടുള്ള യാത്രകളിലെ പേടിയും ഉത്കണ്ഠയും മാറ്റി കുറച്ചുകൂടി എളുപ്പത്തിലാക്കി മാറ്റുന്നു. ജ്ഞാനം ആർജിക്കും തോറും നമ്മുടെ കർമ്മത്തെ ലഘൂകരിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വിഷയം ആകാശിക് റെക്കോർഡ്സ് അല്ലെങ്കിൽ ആകാശിക രേഖകളാണ്. ഒരുപാട് പേർ ഇതിനെക്കുറിച്ച് കേട്ട് കാണും, ചിലർക്ക് ഒട്ടും തന്നെ അറിവുണ്ടായിരിക്കുകയും ഇല്ല. നമ്മുടെ എല്ലാ ജന്മത്തിലെയും ഓരോ കാര്യവും ഒന്നുവിടാതെ എഴുതി വെക്കപ്പെടുന്ന ബുക്കാണ് ആകാശിക് റെക്കോർഡ്സ്. എല്ലാ മണ്ഡലത്തിലും ഒരു ഹാളുണ്ട്. ആ ഹാളിനെ വിളിക്കുന്ന പേരാണ് ഹാൾ ഓഫ് മെമ്മറീസ് അല്ലെങ്കിൽ ഹാൾ ഓഫ് ജേണൽസ് എന്ന്. ഈ ഹാളിൽ ഭൂമിയിലെ എല്ലാ ആത്മാക്കളുടെയും പേരിൽ ഓരോ റെക്കോർഡ്സ് സൂക്ഷിക്കുന്നു. ഇപ്പോൾ ഒരാത്മാവ് അഞ്ചാമത്തെ മണ്ഡലത്തിലാണെങ്കിൽ ആ ആത്മാവിൻ്റെ പേരിലുള്ള ആകാശിക് റെക്കോർഡ്സ് അഞ്ചാമത്തെ മണ്ഡലത്തിലെ ഹാൾ ഓഫ് മെമ്മറീസിലാണ് സൂക്ഷിക്കപ്പെടുന്നത്. അവിടെ നിന്ന് ആ ആത്മാവ് ഭൂമിയിൽ ജനിക്കുന്നു. ആകാശിക് റെക്കോർഡ്സ് അഞ്ചാമത്തെ മണ്ഡലത്തിലെ ഹാൾ ഓഫ് മെമ്മറീസിൽ തന്നെയാണ് അപ്പോഴും ഉള്ളത്. ആത്മാവ് ഭൂമിയിലായിരിക്കുമ്പോൾ, അതായത് പുനർജനിക്കുമ്പോൾ, ആ വ്യക്തി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ആകാശിക് റെക്കോർഡിൽ എഴുതി ചേർക്കപ്പെടുന്നു. ആ വ്യക്തി പോലും അറിയാതെ അതിൽ സമയാസമയത്തിന് എഴുതി ചേർക്കുന്നത് അല്ലെങ്കിൽ സേവ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ തന്നെ ഉപബോധ മനസ്സാണ്. ആ വ്യക്തി സ്വപ്നങ്ങളില്ലാത്ത ആഴത്തിലുള്ള ഉറക്കത്തിലാവുമ്പോഴാണ് അയാളുടെ ഉപബോധ മനസ്സ് ആകാശിക് റെക്കോർഡിൽ ഇത് എഴുതി ചേർക്കുന്നത്. നല്ലതായാലും ചീത്തയായാലും എല്ലാ കർമ്മവും അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ഉപബോധ മനസ്സ് ഉറങ്ങുമ്പോൾ ആ വ്യക്തിയുടെ വഴികാട്ടിയായ ആത്മാവ്, അതായത് സ്പിരിറ്റ് ഗൈഡാണ് ആകാശിക് റെക്കോർഡിൽ എല്ലാം പാലിച്ച് രേഖപ്പെടുത്തുന്നത്. ഈ വ്യക്തി അദ്ദേഹത്തിന്റെ ജന്മത്തിൽ ഉന്നതമായ കർമ്മങ്ങൾ ചെയ്ത് മരണശേഷം അഞ്ചാമത്തെ മണ്ഡലത്തിനേക്കാൾ മുകളിലെ മണ്ഡലത്തിലേക്ക് പോകുമ്പോൾ ഈ ആകാശിക് റെക്കോർഡും പിന്തുടരുന്നു. ഇനി അദ്ദേഹം ചീത്ത കാര്യങ്ങൾ ചെയ്ത് അഞ്ചാമത്തെ മണ്ഡലത്തേക്കാൾ താഴേക്ക് പതിക്കുകയാണെങ്കിൽ താഴത്തെ മണ്ഡലത്തിലേക്ക് ആ ആത്മാവിനൊപ്പം ഈ ആകാശിക് റെക്കോർഡും കൂടി ചെല്ലും. എത്ര ജന്മങ്ങളുണ്ടോ അത്രയും ജന്മങ്ങളുടെ എല്ലാ ഓർമ്മകളും ഈ റെക്കോർഡ്സിൽ എഴുതി ചേർക്കപ്പെടുന്നു. ഒരാത്മാവിനും മറ്റൊരാളുടെ ആകാശിക് റെക്കോർഡ് വായിക്കാൻ അനുവാദമില്ല. എന്നാൽ അപൂർവം ചില അവസരങ്ങളിൽ അത് ആ ആത്മാവിൻ്റെ ആത്മീയ പുരോഗതിയിൽ സഹായിക്കുമെങ്കിൽ മാത്രം, ആ മണ്ഡലത്തിൻ്റെ ഏറ്റവും ഉയർന്ന ആത്മാവിൻ്റെ അനുവാദത്തോടു കൂടി മാത്രം ഒരാത്മാവിന് ഇത് വായിക്കാൻ സാധിക്കും. ഇനി ഏഴാം മണ്ഡലം കഴിഞ്ഞ് വീണ്ടും ഉയർന്ന് അടുത്ത യൂണിവേഴ്സിലേക്ക് പോകുമ്പോൾ ആകാശിക് റെക്കോർഡും കൂടെയുണ്ടാകും. അപ്പോൾ ഇതുവരെയാണ് ഇന്നത്തെ വീഡിയോ. ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും ഒരു ആകാശിക് റെക്കോർഡുണ്ട്. നമ്മുടെ നല്ലതോ ചീത്തയോ ആയ എല്ലാ പ്രവൃത്തിയും അവിടെ സേവ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. മരണശേഷം ഏത് മണ്ഡലത്തിലേക്ക് ചെന്നാലും അവിടേക്ക് ഈ ആകാശിക് റെക്കോർഡും കൂടെ വരുന്നുണ്ട്. വീണ്ടും പുരോഗമിക്കാനായി ഭൂമിയിൽ പുനർജന്മത്തിന് തീരുമാനമെടുക്കുമ്പോൾ ഈ ആകാശിക് റെക്കോർഡ്സ് നോക്കിയാണ് നമ്മുടെ ജന്മം ഡിസൈൻ ചെയ്യുന്നത്. എവിടെ ജനിക്കണം, ആർക്ക് ജനിക്കണം, എത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകണം, എങ്ങനെ പൂർവജന്മം കടം വീട്ടണം എന്നൊക്കെ. ബോധ മനസ്സിലൂടെ നമ്മൾ നമ്മെക്കുറിച്ച് എഴുതാറുണ്ട്, ഒരു ഡയറി അല്ലെങ്കിൽ ആത്മകഥ എന്നിങ്ങനെ. പക്ഷെ അതിലെല്ലാം ചിലത് ഹൈഡ് ചെയ്യും, ചിലത് വെള്ളം ചേർത്ത് നേർപ്പിക്കും. അതായത് ചീത്ത പ്രവൃത്തികളെ നേരിയതാക്കും. എന്നിട്ട് സ്വയം ന്യായീകരിച്ച് ഇന്ന ഇന്ന കാരണങ്ങളാലാണ് താൻ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നൊക്കെ. പക്ഷെ ഇതൊന്നും ആകാശിക് റെക്കോർഡിൽ നടക്കില്ല. കാരണം നമ്മുടെ ഉള്ളിൽ നേരിയ വൈബ്രേഷൻ പോലും പിടിച്ചെടുത്ത് ഉപബോധ മനസ്സ് സത്യസന്ധമായി നമ്മുടെ പ്രവർത്തികൾ ഏത് ഫീലിങ്ങോടെയാണ് അത് ചെയ്തതെന്ന് രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നല്ല പ്രവർത്തികൾ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യം ആർക്കും ഇല്ല. ചീത്ത പ്രവർത്തികൾ ആരും ആരെയും ബോധിപ്പിക്കാൻ ശ്രമിക്കാറുമില്ല. അപ്പോൾ നല്ലത് വിചാരിച്ച് ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും നല്ലതായി തന്നെ തീരും. സോ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, സ്നേഹം.